ഹായ് ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ വണ്ടീൻ്റെ ബാറ്ററി മാറ്റാൻ പോയി കേട്ടാ. നമ്മളെ burgmanന്റെ ബാറ്ററി ഏകദേശമായി മാറ്റാനായി. മൂന്നാല് ദിവസമായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് പണി വന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാവില്ല, സെൽഫിൽ സ്റ്റാർട്ടാവില്ല. കിക്കറടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിക്കറും സ്റ്റാർട്ടാകുന്നില്ല, കിക്കറിലും സ്റ്റാർട്ടാകുന്നില്ല. കാരണം ബാറ്ററി ഇടയ്ക്ക് നല്ലോണം ഡൗൺ ആവുന്നുണ്ടാവുന്നെന്ന് തോന്നുന്നു. ബാറ്ററി നല്ലോണം ഡൗൺ ആകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ബാറ്ററി മാറ്റാൻ പോവുകയാണ്. ഷോറൂമിൽ തന്നെ പോയിട്ട് മാറ്റാം, അതാ നല്ലത്. കാരണം ഇതിൻ്റെ അങ്ങനത്തെ ബോഡി ആയതുകൊണ്ട് ഷോറൂമിൽ തന്നെ മാറ്റുന്നത് നല്ലത്. അപ്പോൾ തഫിയുണ്ട്, അപ്പോൾ തഫിനെയും കൂട്ടിയിട്ട് പോവുകയാണ്. കാരണം വണ്ടി ഫുള്ള് ആക്സിലേറ്റർ കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വണ്ടീൻ്റെ ആക്സിലേറ്റർ ഫുൾ കുറക്കുമ്പോൾ വണ്ടി ഓഫാകുന്നു. അപ്പോൾ തള്ളാൻ ആൾ വേണ്ടേ, അതുകൊണ്ട് കൂട്ടിയതാണ്. അപ്പം പോയിട്ട് ഞാൻ ബാറ്ററി മാറ്റാൻ കഴിയും. നേരെ നമ്മൾ സ്ട്രൈറ്റ് ഇങ്ങോട്ടേക്ക്. ആക്സിലേറ്റർ ഫുൾ കുറച്ചാൽ വണ്ടി ഓഫ് ആവും, അതാണ് പ്രശ്നം. അതുകൊണ്ട് ആക്സിലേറ്റർ ഒരു മീഡിയത്തിലിങ്ങനെ പിടിച്ച് വെക്കും, ഫുൾ കുറക്കാണ്ട് പിടിച്ച് വെക്കും. കാര്യം സ്ലോ റണ്ണിങ് കട്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. അതുകൊണ്ടാണ് സർവീസ് സെൻറ്ററിൽ തന്നെ കൊണ്ടുപോകും. അവർക്കത് കണ്ടാൽ മനസ്സിലാവും, വണ്ടീൻ്റെ ഇതെല്ലാം കണ്ടാൽ മനസ്സിലാവും. സ്കൂൾ പിള്ളേരെല്ലാം ത്രിബിളെല്ലാം പായുന്നു. സ്കൂൾ പിള്ളേർ സ്കൂട്ടിയിൽ ത്രിബിളിൽ പായുന്നു. എന്താ അവസ്ഥ? ഇപ്പം രണ്ട് പിള്ളേർ പോയി ത്രിബിളിൽ. നല്ലല്ല നല്ലല്ല നല്ലല്ല. മഴ പെയ്യോന്നറിയില്ല, മഴക്കോട്ട് എടുത്തിട്ട് വണ്ടിയിൽ വെച്ചിനി. മഴ പെയ്യാണ്ടെന്നാ മതി. മഴക്കാറുണ്ട്, നല്ല മഴക്കാറാ. ഇപ്പോൾ കുറച്ച് സമയം മഴ പെയ്യാത്ത. അപ്പോൾ ഞാൻ പിന്നെ ബാറ്ററി ഷോറൂമിൽ തന്നെ മാറ്റുന്നതെന്ന് വെച്ചാൽ, ബാറ്ററി മാറ്റണമെങ്കിൽ ഫ്രണ്ട് ബോഡി വരണം. burgmanന്റെ അറിയാലോ, suzuki burgman street 125 അറിയാലോ. ഫ്രണ്ടിൽ കുറച്ച് നല്ലോണം ബോഡി ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ ബോഡി ഉള്ളതുകൊണ്ട് ബോഡി ഊരിയിട്ട് വേണം ബാറ്ററി ഇടാൻ. അതിൻ്റെ ഉള്ളിലായിട്ടാണ് ബാറ്ററി വരുന്നത്. അപ്പം ബോഡി ഊരി കഴിഞ്ഞാൽ വൃത്തിക്ക് ഇട്ടിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഷോറൂമിലാകുമ്പോൾ അവർ ചെയ്യുന്നല്ലേ, ഇതിൻ്റെ മാത്രം ചെയ്യുന്നല്ലേ, അതായത് suzukiൻ്റെ വണ്ടി മാത്രം ചെയ്യുന്നില്ല. അപ്പോൾ കൂടുതൽ ഈ ബർഗൂസ് കൂടുതൽ പണിക്ക് വരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള ഇതുണ്ടാവും, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും, അവർ വൃത്തിക്ക് ചെയ്യും അവർ. കാരണം ഇതിൻ്റെ ബോഡി കറക്റ്റ് ഇട്ടിട്ടില്ലെങ്കിൽ, ബാറ്ററി ഇട്ടിട്ട് പിന്നീട് അത് ഫിറ്റ് ചെയ്യുമ്പോൾ, ബോഡി ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ഫിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കണമുണ സൗണ്ട് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്ക്രൂ എല്ലാം ബാക്കിയായിനെങ്കിൽ മറ്റുള്ളിടത്ത് ചെയ്യുമ്പോൾ സ്ക്രൂ എല്ലാം ബാക്കി ആവണ്ടെന്ന് വെച്ച്. പിന്നെ പണ്ട് മറ്റാരോ ഊരിയ പോലെ കമ്പ്യൂട്ടറായിട്ട് ഊരിയിട്ട് സ്ക്രൂ എല്ലാം ബാക്കി അതുപോലെ ആവണ്ടെന്ന് വിചാരിച്ചു അല്ലേ. ആ അപ്പോൾ രണ്ട് മഴക്കോട്ട് എടുത്തിട്ട് വണ്ടീൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിനി, മഴ പെയ്യുന്നുണ്ടെങ്കിൽ എടുത്തിടാലാ. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ പെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മഴക്കോട്ട് യൂസ് ചെയ്യാം. പിന്നെ മിന്നാന്ന് ഒരു ദിവസം ജിം കളിച്ചില്ല, ശനിയാഴ്ച പോയിട്ട് ജിം കളിച്ചു, ഞായറാഴ്ച ലീവ്. ശനിയാഴ്ച പോയി ജിം കളിച്ചിട്ട് ഇന്ന് തിങ്കളാഴ്ച. ഇന്ന് രാവിലെ എണീക്കുമ്പോഴത്തേക്ക് നല്ല പെയിന്. 2 ദിവസം ആകുമ്പോഴത്തേക്കാണ്, 2 ദിവസം കളിച്ച് രണ്ടാമത്തെ ദിവസം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലേ, അതായത് ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് രണ്ടാമത്തെ ദിവസം നല്ല കുറച്ച് വേദന വരിക. പിന്നെ വലിയ വെയിറ്റ് ഇട്ട് അടിച്ചിട്ടുമില്ല, എക്സസൈസ് ചെയ്തില്ല. പിന്നെ ചെറിയ ലൈറ്റ് വെയിറ്റിലൊന്ന് അനക്ക് ചെയ്തിനി പാഴ്സൽ, അതുകൊണ്ട് കുഴപ്പമില്ല, വലിയ വേദനയില്ല. പക്ഷേ ഫസ്റ്റ് തന്നെ പോയിട്ട് നമ്മൾ വെയിറ്റ് ഇട്ട് അടിക്കാൻ പറ്റില്ല. വെയിറ്റ് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഫസ്റ്റ് രണ്ടാമത്തെ ദിവസം, അതായത് പിറ്റേ ദിവസം വേദന ഉണ്ടാവും, പക്ഷെ നല്ല വേദന രണ്ടാമത്തെ ദിവസം ഉണ്ടാവും, കളിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസം. പിന്നെ ഞായറാഴ്ച ലീവായി. ഇനി ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് മുതൽ പോകണം. ഇന്ന് മുതൽ ജിമ്മ് സെറ്റാക്കും. ഇവിടെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സൈഡ് ഇവിടെ സൈഡ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എപ്പം വെള്ളം കയറുന്ന സ്ഥലമാണ് ഇത്. കണ്ണോത്ത് അഞ്ചിങ്ങൽ അമ്പലം കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറം. ഇവിടെ ഞാൻ കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു. ഈ റൂട്ടിൽ പോകുമ്പോൾ ഞാൻ എന്തൊരു ഷോറൂമിൽ ആ സർവീസ്, ഇതിൻ്റെ പെയ്ഡ് സർവീസ് ചെയ്യാൻ വേണ്ടിക്ക് പോകുന്ന സമയത്ത്, ഓയിൽ ചേഞ്ച്, പെയ്ഡ് സർവീസ് തന്നെ ചെയ്യാൻ പോകുന്ന സമയത്ത് ഇതിനെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ പണിയെടുക്കുന്നുണ്ട് കണ്ടോ, സൈഡിങ്ങനെ കെട്ടുന്നുണ്ട് അല്ലേ. ഓവുചാലിപ്പുറം സൈഡിങ്ങനെ. ഇതെന്തിനാന്ന് കെട്ടുന്നത് അറിയോ? ഇതെന്തിനാ കെട്ടുന്നത്? പോസ്റ്റർ ഒട്ടിക്കാൻ വേറെന്തെന്ന് അല്ലേ? ഇതെന്തിനാ കെട്ടുന്നത് പറയണേ? ആൾക്കാർക്ക് ഇരിക്കാനാ അല്ല പോസ്റ്റർ ഒട്ടിക്കാനാ? ഈ സാധനം കേട്ടോ, പറയണോ കേട്ടോ. എനിക്കെന്താ തോന്നുന്നത് അതെന്തിനാന്ന്? ആൾക്കാർ പോയിട്ട് ബുകാണ്ടിക്കാനാ? ഓ ഒരുപക്ഷെ ആകായിരിക്കും കേട്ടോ. ചാലില് അവിടെ സൈഡ് ഇതില്ലേ, ചാലില്ലേ, അതിൽ പോയി ബുകാണ്ടിക്കാനായിരിക്കും. ഫ്രണ്ട്സ് അങ്ങനെ ഇവിടെ എത്തി, തലപ്പുറമ്പെത്തി സുസുക്കിൻ്റെ ഷോറൂമിൽ. അപ്പോൾ വണ്ടി കയറ്റുന്നുണ്ട്, ഇപ്പം കയറ്റും. നല്ല മഴ വരാൻ പോകുന്നുണ്ട് കേട്ടോ, കിട്ടുന്ന പോലത്തെ മഴ. മഴക്കാറുണ്ടോ? നല്ല മഴ വരാൻ പോകുന്നുണ്ട്. പത്തിനെ തൽക്കാലം ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അടി ഇപ്പം കിട്ടും, ഇപ്പം ചെയ്യും. ബാറ്ററി മാറ്റണോ, സെറ്റാക്കണോ? പിന്നെയുണ്ടല്ലോ എന്തോ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പണികളും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പം ചെയ്യണ്ട, പിന്നെ ചെയ്യാം, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പം ഏതായാലും ബാറ്ററിൻ്റെ സെറ്റും ഇത് മാത്രം, ബാറ്ററി മാത്രം മാറ്റിയിട്ട് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് വണ്ടി ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഏതായാലും ഉള്ളിൽ നിന്ന് ബാറ്ററി മാറ്റിയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വിടാം. ഇനോ സ്കൂളിൽ പോയിട്ട് എത്താനായി, എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ സമയം എന്തായി? 4:20 ആകുമ്പം വീട്ടിലെത്തും. ഇപ്പം 5 മണി കേട്ടാ, വീട്ടിലെത്തിയിട്ടുണ്ടാവും. 5:10ആയി, 5:09ആയി, വീട്ടിൽ എത്തിയിട്ടുണ്ടാവും. ഇനു കുഴപ്പമൊന്നുമില്ല, കാര്യമൊന്നും ചെയ്യില്ല. അങ്ങനെ ബാറ്ററി ഇട്ടേട്ടാ, സെറ്റായി, ഫിക്സ്. പിന്നെന്തോ ഒന്ന് രണ്ട് ചെറിയ ചെറിയ എന്തോ ഒരു പണിയെടുത്തിന്, ചെറിയ എന്തോ ഒരു ഒന്ന് ക്ലീൻ ആക്കിന്. അത് സെൽഫ് ഇടയ്ക്ക് അടിച്ചോണ്ട്, ഏത് ബാറ്ററി ഇതായിട്ട് സെൽഫ് അടിച്ചോണ്ട് എന്തോ ഒരു ചെറിയ എന്തോ ചെറിയ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കി, അതൊന്ന് തുടച്ചിട്ട് ക്ലിയർ ആക്കിയതാ, വേറൊന്നുമില്ല. അപ്പോൾ പോവാ പോവാ ബാ, കമോൺ. അപ്പോൾ ഇവിടുന്ന് വിടാ കേട്ടോ. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കോട്ട് വേണോ? അപ്പം മഴക്കോട്ടിലോട്ടിട്ട് വിടാം കേട്ടോ. പുതിയ മഴക്കോട്ട് വാങ്ങി 90 റുപ്യ, 90 റുപ്യ ഫുള്ള് കണ്ടോ. ആദ്യം പാൻ്റ് ഉള്ളതിലും ഇടല്, ആദ്യം പാൻ്റ് ഉള്ളതിലും ഇടല്. അത് ഇപ്പോൾ തപ്പി ഇടുന്നുണ്ട്. ഞാൻ ഇത് മിന്നാന്ന് പയങ്ങാടി വാങ്ങിയതാ, 90 റുപ്യ. നമുക്ക് പാൻ്റുള്ള വേണ്ട, മുമ്പിലിരിക്കുമ്പോൾ വണ്ടീനെ മുമ്പിലിരുന്നിട്ട് പോകുമ്പോൾ പാൻ്റുള്ള ആവശ്യമില്ല. സ്കൂട്ടി അല്ലേ, കാല് വൈഡാക്കി വെക്കണ്ടല്ലോ. അപ്പോൾ ഇത് മതി. ഇതാകുമ്പോൾ വേഗം ഊരാനും സുഖമാണ്. അല്ലേ പാൻറ് ഊരണം, കുപ്പായ ഊരണം. ആ ബാക്കിലിരിക്കുന്നതൊക്കെ നല്ല കേട്ടോ. പാനും കുപ്പായും ഉള്ളത്, പാനും കുപ്പായം ഉള്ളത് തപ്പി കേട്ടോ. ഓക്കെ ബാ, ആ സെറ്റ് സെറ്റ് ഓക്കെ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പിടിയാണ് ഫ്രണ്ട്സ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ തഫിന് പിടിയാക്കി. ഞാൻ പാനിലേക്ക് പോയി, പാനിൽ പോകണം. വാ, മഴ കുറച്ച് കുറഞ്ഞിനി, പൊടിച്ചിലുണ്ട്, നല്ല പൊടിച്ചിലുണ്ട്. മഴ നിൽക്കുന്ന വെച്ചിട്ട് കോട്ടെടുത്തിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചാൽ ഏതായാലും കോട്ട് ഇടണം, ഇട്ടേ പറ്റൂ, ഇട്ടാലേ പോകാൻ കഴിയൂ. അല്ലെങ്കിൽ പയങ്ങെടുത്തുമ്പോഴത്തേക്ക് കുളിക്കും, മഴയത്ത് നനഞ്ഞ് കുളിക്കും. അപ്പം റിസ്ക് എടുക്കാൻ കഴിയില്ല ഇവിടെ. പിന്നെ പയങ്ങെടുത്തുമ്പോഴത്തേക്ക് പെയ്നക്കിയ പോലെയാവും. പെയ്നക്കിയെന്ന് പറയുന്നിട്ടില്ല, പെയ്നക്കി. ഈ അച്ചിപ്പശു ഇല്ലേ, അച്ചിപ്പശു, പശുവിനെ ഇവിടെ നമ്മളിവിടെ പെയ്ന്നെല്ലാം പറയും. പെയ് പെയ്, ആ അങ്ങനെ സംഭവമുണ്ട് കേട്ടോ. പെയ് പശു എന്നും പറയും, പെയ്ന്നും പറയും. അപ്പോൾ പെയ്നക്കിന്ന് പറയും, പെയ്നക്കിയ പോലെയാവും. അപ്പോൾ അച്ചിപ്പശു കുഞ്ഞിപ്പശുവിനാ നക്കിക്കഴിഞ്ഞാൽ കാണില്ല, ഇങ്ങനെ രോമലിങ്ങനെ ഇതാക്കി അതുപോലെയാവും മഴ കൊണ്ടാൽ. വാ, ഏതായാലും മഴക്കോട്ടിട്ടിട്ട് എന്നിവിടെ പൊന്തിക്കുന്നു. ആ എന്തെല്ലാനാണല്ലേ പൊന്തി വെക്കല്. രാത്രി കളിക്കാൻ, രാത്രി ജിമ്മിന് പോകുന്നുണ്ട്, ജിമ്മിന് പോകണം. മഴക്കോട്ടിന് പണിയാന്ന് ഒന്ന് പൊന്തി. ആ തപ്പി വണ്ടീനെ ബാക്കിൽ നിന്നിട്ട് പറഞ്ഞ് ചെറുങ്ങനെ കീറിയതാ കാണുന്നുണ്ടോ? ചെറുങ്ങനെ ഇവിടെ ഒരു കീറിലുണ്ടോ? ഇതാ എൻ്റെ വിരലിതാ പുറത്ത് വന്നിട്ട് കണ്ടോ? ഈ ഇതില്ലേ, അതായത് ക്യാപ്പില്ലേ, ക്യാപ്പിൻ്റെ ജോയിൻറ്റിൻ്റെ അടുത്ത് ജോയിൻ്റെ തൊട്ടിപ്പുറത്തുനിന്ന് ചെറുങ്ങനെ കീറി, ചെറുങ്ങനെ. 90 റുപ്യൻ്റെ കോട്ടല്ലേ, 100 റുപ്യാന്ന് തോന്നുന്നു, 100 റുപ്യാന്ന് തോന്നുന്നു. എന്നോട് 90 വാങ്ങും, വളരെ 90 റുപ്യ ആവും. അങ്ങനെ ആയിക്കോട്ടെ. ഇനി പിന്നെ ഇതെന്താക്കണ്ടി കൊണ്ടിപ്പോൾ പിന്നെ ഇവിടെ എത്തിയിട്ട് ഞാൻ പൊളിക്കുകയും ചെയ്തിന്. അവരുടെ അടുത്ത് നല്ല പൊളിച്ചത്, ഞാൻ വീട്ടിലൊന്ന് പൊളിക്കരുത്, ഞാൻ അങ്ങനെ വാങ്ങിയിട്ട് വരായിരുന്നു. ഇനി ഇതെല്ലാം എന്താക്കണ്ടി മതി പോവാ. പക്ഷെ മഴ വെള്ളം കയറും, അതാ പ്രശ്നം. കുപ്പായത്തിന് ചെറുങ്ങനെ വെള്ളം ഇങ്ങനെ കയറും, നല്ല ചറകർത്ത മഴയില്ല, അപ്പം വെള്ളം കയറും. ഇതവിടെ വണ്ടി സെറ്റ് കേട്ടോ, വണ്ടി സെറ്റാണ്. വണ്ടി സെൽഫെല്ലാം സെറ്റായി ഓക്കെയാണ്. സെൽഫെല്ലാം കൊടുക്കുമ്പം അടിപൊളിയായിട്ട് സെൽഫ് വർക്കാവുന്നുണ്ട്. ബാറ്ററി മാറ്റിയില്ല പിന്നെ ഇവിടെ പോകാം പോകാം സെൽഫ് ആ ഓക്കെയാണ്. ഇവിടെ.